Shelahomes story ആൾമാറാട്ടകേസ് അവസാനഭാഗം. കറുത്ത മൺപൈപ്പ് വലിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ വിട്ട് ഞാൻ പോന്നു. ജോലി സംബന്ധമായ ഒരു വലിയ പ്രശ്നം ഉണ്ടായതിനാൽ പിറ്റേന്ന് മുഴുവൻ വേദന അനുഭവിക്കുന്ന ഒരാളുടെ കിടക്കക്കരികിലായിരുന്നു ഞാൻ. ഏതാണ്ട് ആറു മണിയോടടുത്ത് സ്വതന്ത്രനായ ഉടനെ ഒരു കുതിരവണ്ടിയിൽ ചാടിക്കയറി ബേക്കർ സ്ട്രീറ്റിലേക്ക് ഓടിച്ചു പോയി. ആ ചെറിയ രഹസ്യത്തിന്റെ പരിണിതി ഫലത്തിൽ സഹായിക്കാൻ വളരെ താമസിച്ചുവോ എന്ന് ഞാൻ ഭയന്നു. നീണ്ട് മെലിഞ്ഞ ശരീരം കൈക്കസേരയിൽ ഒടിച്ചു മടക്കി പകുതി ഉറക്കത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന രീതിയിലുള്ള ഷെർലക് ഹോംസിനെയാണ് എന്തായാലും ഞാൻ അവിടെ കണ്ടത്. ഭയാവഹമായ രീതിയിൽ അവിടെ കുപ്പികളും ടെസ്റ്റ് ട്യൂബുകളും നിരന്നു കിടന്നിരുന്നു. ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ രൂക്ഷഗന്ധം അവിടെ തങ്ങി നിന്നിരുന്നു. ഇവയെല്ലാം അദ്ദേഹം തനിക്ക് പ്രിയങ്കരമായ രാസപരീക്ഷണം ദിവസം മുഴുവൻ നടത്തുകയായിരുന്നുവെന്ന് എന്നോട് വിളിച്ചോതി. ഹോംസ്, നിങ്ങളത് പരിഹരിച്ചോ? കയറി ചെന്ന ഉടനെ ഞാൻ ചോദിച്ചു. ഉവ്വ്, അദ്ദേഹം മറുപടി പറഞ്ഞു. അല്ല, അല്ല, ആ രഹസ്യം, ഞാൻ അലറിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. ഓ, അതോ, ഞാൻ വിചാരിച്ചു ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരുന്ന ലവണത്തിന്റെ ഒരു കാര്യമാണെന്ന്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ അല്പം രസമുള്ള ചില വിവരങ്ങളല്ലാതെ അതിൽ രഹസ്യമൊന്നുമില്ലായിരുന്നു. ആ തെമ്മാടിയെ പിടിക്കാൻ നിയമമില്ലെന്ന ഒരൊറ്റ ന്യൂനതയേ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ആരാണവൻ? മിസ് സതർലാൻഡിനെ ഉപേക്ഷിക്കാൻ എന്താണ് കാരണം? ആ ചോദ്യം എൻ്റെ വായിൽ നിന്നും കഷ്ടിച്ച് പുറത്തു വരും മുമ്പ്, ഹോംസ് മറുപടി പറയാൻ ചുണ്ട് പിളർത്തും മുമ്പ് ഘനമാർന്ന കാലടി ശബ്ദവും വാതിൽ മുട്ടുന്ന ശബ്ദവും കേട്ടു. അത് ആ പെണ്ണിന്റെ രണ്ടാനച്ഛൻ മിസ്റ്റർ ജെയിംസ് വിൻഡിബാങ്ക് ആണ്, ഹോംസ് പറഞ്ഞു. അയാൾ ആറു മണിക്ക് ഇവിടെ എത്തുമെന്ന് എനിക്ക് എഴുതിയിരുന്നു. വരൂ. കടന്നു വന്ന മനുഷ്യൻ കരുത്തുറ്റ മധ്യവയസ്കനായിരുന്നു. ഏതാണ്ട് മുപ്പത് വയസ്സ് പ്രായം. വൃത്തിയായി ഷേവ് ചെയ്തിട്ടുണ്ട്. ചുളിഞ്ഞ തൊലിയാണ്. വശീകരിക്കുന്ന സൗമ്യമായ പെരുമാറ്റം, തീക്ഷ്ണതയാർന്ന തുളച്ചു കയറുന്ന ചാരക്കണ്ണുകളും. ഞങ്ങളെ രണ്ടുപേരെയും അയാൾ ചോദ്യഭാവേനെ നോക്കി. തിളങ്ങുന്ന തൊപ്പി സൈഡ് ബോർഡിൽ വെച്ചു. എന്നിട്ട് വണങ്ങും വണ്ണം അല്പം കുനിഞ്ഞ് അടുത്തുണ്ടായിരുന്ന കസേരയിൽ ചാഞ്ഞു. Good evening mister James Windibank, Holmes പറഞ്ഞു. ഈ ടൈപ്പ് ചെയ്ത കത്ത് നിങ്ങളുടേതാണെന്ന് തോന്നുന്നു. ഇന്ന് ആറു മണിക്ക് ഒരു കൂടിക്കാഴ്ചയ്ക്ക് നിങ്ങളതിൽ സമ്മതിച്ചിട്ടുണ്ടല്ലോ. ഉവ്വ് സാർ, ഞാൻ അല്പം താമസിച്ചു പോയോ എന്നെനിക്ക് ഭയമുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ തന്നെ യജമാനനല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മിസ് സതർലാൻഡ് ഈ നിസാര കാര്യത്തിന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എനിക്ക് ഖേദമുണ്ട്.
ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ പരസ്യമാക്കരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഒരു കുടുംബ ദൗർഭാഗ്യം ഇതുപോലെ പുറത്തു പറയുന്നത് അത്ര നന്നല്ല. മാത്രമല്ല, അതൊരു പാഴ്വേലയുമാണ്. കാരണം ഈ ഹോസ്മർ ഏഞ്ചലിനെ നിങ്ങൾക്കെങ്ങനെ കണ്ടുപിടിക്കാനാവും? നേരെ മറിച്ച് ഹോസ്മർ ഏഞ്ചലിനെ കണ്ടുപിടിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ എനിക്കെല്ലാ ന്യായങ്ങളുമുണ്ട്, ഹോംസ് പറഞ്ഞു. മിസ്റ്റർ വിൻഡിബാങ്ക് വല്ലാതെ ഞെട്ടി തന്റെ കയ്യുറ താഴത്തേക്കിട്ടു. ഇത് കേട്ട് ഞാൻ സന്തോഷിക്കുന്നു, അയാൾ പറഞ്ഞു. അതൊരു വല്ലാത്ത കാര്യമാണ്, ഹോംസ് തുടർന്നു. ഒരാളിന്റെ കൈയെഴുത്തിനുള്ളിടത്തോളം വ്യക്തിത്വം ടൈപ്പ് റൈറ്ററുകൾക്കുമുണ്ട് എന്നതാണ് സത്യം. രണ്ട് മെഷീനുകളിൽ ടൈപ്പ് ചെയ്തവ ഒരേപോലെ ആവില്ല. ചില അക്ഷരങ്ങൾ മറ്റുള്ളവയേക്കാൾ തേഞ്ഞവയാവും, ചിലവ ഒരു വശത്തേക്ക് മാത്രം. മിസ്റ്റർ വിൻഡിബാങ്ക്, നിങ്ങളുടെ ഈ കുറിപ്പിൽ എല്ലാറ്റിനും ഒരൽപ്പം ചരിവ് ഈയുടെ മുകളിലുണ്ട്. ആറിന്റെ വാലിൽ അല്പം കുഴപ്പമുണ്ട്. പതിനാല് മറ്റു പ്രത്യേകതകളുണ്ടെങ്കിലും ഇവയാണ് വളരെ വ്യക്തമായത്. ഓഫീസിലെ എഴുത്തുകുത്തുകളെല്ലാം ഞങ്ങൾ ഈ മെഷീൻ കൊണ്ടാണ് ചെയ്യുന്നത്. അതല്പം തേഞ്ഞതാണെന്നതിൽ എനിക്ക് സംശയമില്ല. ഞങ്ങളുടെ സന്ദർശകൻ തിളങ്ങുന്ന ചെറിയ കണ്ണുകളാൽ ഹോംസിനെ തുറിച്ചു നോക്കിക്കൊണ്ട് അഭിപ്രായപ്പെട്ടു. മിസ്റ്റർ വിൻഡിബാങ്ക്, ഞാൻ സത്യത്തിൽ രസകരമായ ഒരു പഠനം നടത്തി നിങ്ങളെ കാണിക്കാം, ഹോംസ് തുടർന്നു. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ടൈപ്പ് റൈറ്ററും കുറ്റാന്വേഷണവുമായുള്ള ബന്ധത്തെപ്പറ്റി കൂടുതൽ പഠിച്ചു. വളരെ താല്പര്യമുള്ള ഈ വിഷയത്തിൽ കുറെ സമയം കളഞ്ഞിട്ടുള്ള ഞാൻ ചെറിയ ഒരു പ്രബന്ധവും എഴുതിയിട്ടുണ്ട്. കാണാതായ ഒരു മനുഷ്യൻ അയച്ചതെന്നുദ്ദേശിക്കുന്ന നാലു കത്തുകൾ എൻ്റെ കൈവശമുണ്ട്. അവയെല്ലാം ടൈപ്പ് ചെയ്തവയാണ്. ഓരോന്നിനും ഈകൾ ചരിഞ്ഞിട്ടുണ്ടെന്ന് തന്നെയല്ല, ആറുകൾക്ക് വാലുമില്ല. എൻ്റെ ഭൂതക്കണ്ണാടിയിലൂടെ നോക്കിയാൽ മറ്റ് പതിനാല് പ്രത്യേകതകളും നിങ്ങൾക്ക് കാണാനാവും. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ വിൻഡിബാങ്ക് തന്റെ തൊപ്പി പൊക്കിയെടുത്തു. ഇങ്ങനെയുള്ള ഭ്രാന്തൻ വർത്തമാനവുമായി സമയം കളയാൻ എനിക്കില്ല. മിസ്റ്റർ ഹോംസ്, നിങ്ങൾക്ക് ഈ മനുഷ്യനെ പിടിക്കാമെങ്കിൽ പിടിക്കൂ, അത് ചെയ്തിട്ടെന്നെ അറിയിക്കൂ, അയാൾ പറഞ്ഞു. തീർച്ചയായും ഞാൻ അയാളെ പിടിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കുന്നു. വാതിലിനടുത്തേക്ക് നടന്ന് പൂട്ടിൽ താക്കോലിട്ട് തിരിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു. എന്ത്? എവിടെ? കെണിയിൽ അകപ്പെട്ട എലിയെപ്പോലെ ചുറ്റിനും നോക്കി ആകെ വിളറിക്കൊണ്ട് മിസ്റ്റർ വിൻഡിബാങ്ക് ചോദിച്ചു. മിസ്റ്റർ വിൻഡിബാങ്ക്, ഇതിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു പോകാൻ സാധ്യമല്ല. അത് വളരെ വ്യക്തമാണ്. ഇത്ര നിസാരമായ പ്രശ്നം പരിഹരിക്കാൻ എനിക്കാവില്ലെന്ന് നിങ്ങൾ പറഞ്ഞത് വളരെ മോശമായ ഒരു അഭിപ്രായമല്ലേ? അതൊക്കെ പോട്ടെ, ഇരിക്കൂ, നമുക്കത് പറഞ്ഞു തീർക്കാം. നെറ്റിത്തടത്തിൽ ഒരൽപ്പം നനവോടെ ഭീതിദയമായ മുഖത്തോടെ ഞങ്ങളുടെ സന്ദർശകൻ കസേരയിലേക്ക് വീണു.
അത് അത് വ്യവഹാരപ്പെടത്തക്കതല്ല, അയാൾ വിക്കി. അല്ലെന്ന ഭയം എനിക്കുമുണ്ട്. പക്ഷേ നാം തമ്മിൽ പറയട്ടെ വിൻഡിബാങ്ക്, ഇത് ക്രൂരമാണ്, സ്വാർത്ഥതയാണ്, നീചമായ തരത്തിൽ ഹൃദയശൂന്യമായ വേലയാണ്. എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ളവയിൽ വെച്ച് അല്പത്തമാർന്നവയാണ് ഇത്. നിങ്ങൾ തിരുത്തണം. തീർത്തും തകർന്നവനെ പോലെ തല മാറിടത്തേക്ക് കുനിച്ച് ആ മനുഷ്യൻ ക്ഷോഭത്തോടെ കസേരയിൽ ചുരുണ്ടുകൂടി. നെരിപ്പോടിന്റെ മൂലയിൽ കാൽ കയറ്റി വെച്ച് കൈകൾ പോക്കറ്റിൽ തിരുകി പുറകോട്ട് ചാരി ഞങ്ങളോടെന്നതിനേക്കാൾ തന്നോടെന്നവണ്ണം ഹോംസ് സംസാരിച്ചു തുടങ്ങി. തന്നേക്കാൾ പ്രായക്കൂടുതലുള്ള ഒരു സ്ത്രീയെ അവളുടെ ധനം മോഹിച്ച് വിവാഹം കഴിച്ച ഒരാൾ മകളുടെ ധനം അവൾ കൂടെ താമസിക്കുന്നിടത്തോളം കാലം അയാൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. അവരുടെ നിലയ്ക്കുള്ള ആളുകൾക്ക് അതൊരു നല്ല തുകയായിരുന്നു. അതിൻ്റെ നഷ്ടം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നു. അതിനാൽ അത് നിലനിർത്താൻ വേണ്ട ശ്രമം നടത്തേണ്ടിയിരുന്നു. മകൾ നല്ലവളും സ്നേഹമുള്ളവളുമായിരുന്നു. എങ്കിലും വ്യക്തിപരമായ ഈ നല്ല നേട്ടങ്ങളും ചെറിയ വരുമാനവും ഉള്ളവൾ ഏറെക്കാലം അവിവാഹിതയായിരിക്കുകയില്ല എന്ന് വ്യക്തമായി. അവൾ വിവാഹിതയാവുക എന്ന് വച്ചാൽ വർഷം ഒരു നൂറ് പവൻ നഷ്ടപ്പെടുക എന്നതാണ് അർത്ഥം. അതിനാൽ അത് തടയാൻ അവളുടെ രണ്ടാനച്ഛന് എന്ത് ചെയ്യാനാവും? അവളെ പിടിയിൽ നിർത്താൻ വ്യക്തമായ മാർഗം തന്നെ അയാൾ സ്വീകരിച്ചു. അവളുടെ പ്രായത്തിലുള്ളവരുമായി ചങ്ങാത്തം പിടിക്കുന്നത് തടഞ്ഞ് അവളെ വീട്ടിൽ തന്നെ നിർത്താൻ അയാൾ ശ്രമിച്ചു. എന്നാൽ എക്കാലത്തേക്കും അത് പോരെന്ന് അയാൾ കണ്ടു. അവൾ വഴങ്ങാതായി അവളുടെ അവകാശങ്ങൾക്കായി വാദിച്ചു. ഒടുവിൽ അവൾ ഏതോ നൃത്തത്തിന് പോകാനുള്ള തന്റെ ഉദ്ദേശം വ്യക്തമാക്കി. അവളുടെ ബുദ്ധിമാനായ രണ്ടാനച്ഛൻ പിന്നെ എന്തു ചെയ്തു? തന്റെ ഹൃദയത്തേക്കാൾ ബുദ്ധിക്ക് അവകാശപ്പെട്ട ഒരാശയം ആലോചിച്ചെടുത്തു. ഭാര്യയുടെ അംഗീകാരത്തോടും അറിവോടും കൂടി അയാൾ വേഷം മാറി തീക്ഷ്ണമായ ആ കണ്ണുകൾ നിറമുള്ള കണ്ണട കൊണ്ട് മറച്ചു. മുഖത്ത് കൊമ്പൻ മീശയും വമ്പൻ കൃതാവും വെച്ച് വ്യക്തമായ സ്വരം ക്ഷീണിച്ച പൊറുപൊറുക്കലാക്കി. ആ പെണ്ണിന്റെ ഷോർട്ട് സൈറ്റ് ശരിക്കും മുതലെടുത്തുകൊണ്ട് അയാൾ മിസ്റ്റർ ഹോസ്മർ ഏഞ്ചലായി. അയാൾ തന്നെ അവളെ പ്രേമിച്ചുകൊണ്ട് മറ്റു കാമുകന്മാരെ അകറ്റി. അതാദ്യം തമാശ മാത്രമായിരുന്നു. ഞങ്ങളുടെ സന്ദർശകൻ ഞരങ്ങി. അവളത് തുടർന്നു പോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. ഇല്ലായിരിക്കാം. അതെന്തായാലും ആ യുവതി വളരെ ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ടു പോയി. രണ്ടാനച്ഛൻ ഫ്രാൻസിലാണെന്ന വിശ്വാസമുണ്ടായിരുന്നതിനാൽ ഒരു നിമിഷത്തേക്ക് പോലും ചതിയുടെ സംശയം അവളുടെ മനസ്സിൽ ഉണ്ടായില്ല. അവൾ ആ മാന്യന്റെ ശ്രദ്ധ മൂലം പൊങ്ങിപ്പോയി. തന്നെയല്ല, അമ്മയുടെ ശക്തമായ ആരാധനാ മനോഭാവം അതിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു.
അപ്പോൾ മിസ്റ്റർ ഏഞ്ചൽ സന്ദർശനം തുടങ്ങി. യഥാർത്ഥത്തിൽ ഫലമുണ്ടാക്കണമെങ്കിൽ കാര്യം ആവുന്നത്ര മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് സുവ്യക്തമായിരുന്നു. സമാഗമങ്ങൾ ഉണ്ടായി, വിവാഹ വാഗ്ദാനമുണ്ടായി. ആ പെൺകുട്ടിയുടെ സ്നേഹം മറ്റൊരാളിലേക്ക് തിരിയാതെ അത് രക്ഷിച്ചു. എന്നാൽ ആ ചതി എക്കാലത്തേക്കും തുടരാൻ പറ്റിയില്ല. ഫ്രാൻസിലേക്കുള്ള യാത്ര എന്ന ഈ നടിപ്പ് ഏതാണ്ട് ബാധ്യതയായിരുന്നു. ആ യുവതിയുടെ മനസ്സിൽ സ്ഥിരമായ മുദ്ര പതിക്കുകയും ഭാവിയിൽ കുറെ കാലത്തേക്കെങ്കിലും മറ്റൊരു കമിതാവിനെ കണ്ടെത്തുന്നതിൽ നിന്നും അവളെ തടയുന്ന തരത്തിൽ അത്ര നാടകീയമായി ജോലി അവസാനിപ്പിക്കുകയും ചെയ്യുക, ഇതായിരുന്നു ലക്ഷ്യം. അതുകൊണ്ടാണ് വേദപുസ്തകം സാക്ഷിയാക്കി വിശ്വസ്തതയെക്കുറിച്ചുള്ള ശബ്ദങ്ങൾ നിർബന്ധിച്ചു വാങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് വിവാഹ ദിവസം രാവിലെ എന്തോ സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന സൂചനകളുണ്ടായതും. മിസ് സതർലാൻഡ് ഹോസ്മർ ഏഞ്ചലുമായി അത്രമാത്രം ബന്ധപ്പെടണമെന്നും അയാളുടെ വിധിയെപ്പറ്റി അത്രത്തോളം തീർച്ചയില്ലാത്തവളാകണമെന്നും എങ്ങനെയായാലും വരാൻ പോകുന്ന പത്തു വർഷത്തേക്കവൾ മറ്റൊരാളെ ശ്രദ്ധിക്കരുതെന്നും ജെയിംസ് വിൻഡിബാങ്ക് ആഗ്രഹിച്ചു. അയാൾ അവളെ പള്ളിവാതിക്കലോളം ആനയിച്ചു. പിന്നീട് മുന്നോട്ടു പോകാൻ വയ്യാത്തതിനാൽ നാല് ചക്രമുള്ള ഒരു വാഹനത്തിന്റെ ഒരു വാതിലിലൂടെ കയറി മറ്റേതിലൂടെ ഇറങ്ങുക എന്ന പഴയ സൂത്രം ഉപയോഗിച്ചു. സൗകര്യപൂർവം അപ്രത്യക്ഷനായി. മിസ്റ്റർ വിൻഡിബാങ്ക്, അതായിരുന്നു സംഭവ ശൃംഖല എന്ന് ഞാൻ ഊഹിക്കുന്നു. ഹോംസ് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ സന്ദർശകൻ തന്റെ മനസാന്നിധ്യം ഏതാണ്ട് വീണ്ടെടുത്തിരുന്നു. വിളറിയ മുഖത്ത് പരുക്കൻ പുച്ഛഭാവത്തോടെ അയാൾ കസേരയിൽ നിന്നും എഴുന്നേറ്റു. മിസ്റ്റർ ഹോംസ്, അതങ്ങനെയാവാം അല്ലാതാവാം, അയാൾ പറഞ്ഞു. പക്ഷേ നിങ്ങൾ അത്രത്തോളം തീക്ഷ്ണബുദ്ധിയാണ് എങ്കിൽ ഇപ്പോൾ നിയമം ലംഘിക്കുന്നത് നിങ്ങൾ തന്നെയാണ്, ഞാനല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. ആദ്യം മുതൽക്കേ നടപടി സ്വീകരിക്കാവുന്ന യാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നാൽ ആ വാതിൽ അടച്ചു പൂട്ടിയിരിക്കുന്നത് താങ്കളാണ്. നിയമവിരുദ്ധമായി തടഞ്ഞുവെക്കൽ, കയ്യേറ്റം എന്നിവയ്ക്ക് ശിക്ഷിക്കപ്പെടാം. വാതിലിന്റെ പൂട്ട് തുറന്ന് അത് തുറന്നിട്ടുകൊണ്ട് ഹോംസ് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് പോലെ നിയമത്തിന് നിങ്ങളെ തൊടാനാവില്ല. എന്നാൽ നിങ്ങളെക്കാൾ കൂടുതൽ ശിക്ഷ അർഹിക്കുന്ന മറ്റൊരാൾ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആ യുവതിക്ക് ഒരു സഹോദരനോ സുഹൃത്തോ ഉണ്ടെങ്കിൽ അയാൾ നിങ്ങളെ ചമ്മട്ടിക്കടിക്കും. ദൈവത്തിനാണേ. ആ മനുഷ്യന്റെ മുഖത്തെ കഠിനമായ പുച്ഛം കാൺകെ ആകെ തുടുത്തുകൊണ്ട് അദ്ദേഹം തുടർന്നു, എന്റെ കക്ഷിയോട് എനിക്കുള്ള ചുമതലയുടെ ഭാഗമല്ലേ അത്. എന്നാലും ഇതാ കയ്യെത്തുന്നിടത്ത് ഒരു ചമ്മട്ടി. ഞാൻ വിചാരിക്കുന്നത് ഞാൻ തന്നെ. അദ്ദേഹം ചമ്മട്ടിയുടെ അടുത്തേക്ക് രണ്ടടി വെച്ചു. എന്നാൽ അദ്ദേഹം അത് കടന്നെടുക്കുന്നതിന് മുമ്പേ തന്നെ കോണിപ്പടികളിൽ ചടുലമായ കാൽപ്പെരുമാറ്റസ്വരം കേട്ടു.
മുറിയുടെ കനത്ത വാതിൽ വലിച്ചു തുറക്കപ്പെട്ട സ്വരം കേട്ടു. മിസ്റ്റർ ജെയിംസ് വിൻഡിബാങ്ക് റോഡിലൂടെ ആവുന്നത്ര വേഗം ഓടുന്നത് ജനലിലൂടെ കാണുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. കസേരയിൽ ഒരിക്കൽ കൂടി അലസമായി ഇരുന്ന് ചിരിച്ചുകൊണ്ട് ഹോംസ് പറഞ്ഞു, നിർദ്ദയനായ തെമ്മാടി. അയാൾ ഒരു കുറ്റത്തിൽ നിന്നും മറ്റൊരു കുറ്റത്തിലെത്തും. അവസാനം അതിഹീനമായ എന്തെങ്കിലും ചെയ്ത് കഴുമരത്തിൽ ഒടുങ്ങും. ചില കാര്യങ്ങൾ നോക്കുമ്പോൾ കേസ് താല്പര്യമില്ലാത്തതല്ല. നിങ്ങളുടെ യുക്തിവിചാരത്തിന്റെ എല്ലാ കണ്ണികളും എനിക്കിപ്പോഴും കാണാനാവുന്നില്ല, ഞാൻ അഭിപ്രായപ്പെട്ടു. ശരി, മിസ്റ്റർ ഹോസ്മർ ഏഞ്ചലിന് ഈ അസാധാരണ പെരുമാറ്റത്തിന് എന്തെങ്കിലും സുശക്തമായ ലക്ഷ്യം ഉണ്ടായിരുന്നിരിക്കണം എന്ന കാര്യം ആദ്യമേ തന്നെ സുവ്യക്തമായിരുന്നു. നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിടത്തോളം ഈ സംഭവം കൊണ്ട് യഥാർത്ഥത്തിൽ ലാഭം കിട്ടിയ ഒരേ ഒരു വ്യക്തി ഈ ചിറ്റപ്പൻ ആയിരുന്നു. രണ്ടുപേരും ഒരിക്കലും ഒന്നിച്ചുണ്ടായിരുന്നില്ല എന്നും ഒരാൾ അകലെ ആയിരിക്കുമ്പോഴാണ് മറ്റേയാൾ പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ള കാര്യം ശ്രദ്ധേയമായിരുന്നു. നിറം പിടിപ്പിച്ച കണ്ണടയും അസാധാരണമായ സ്വരവും ഇടതൂർന്ന മീശയും പ്രച്ഛന്നതയെ സൂചിപ്പിച്ചു. ഒപ്പ് ടൈപ്പ് ചെയ്യുന്ന സവിശേഷ പ്രവൃത്തി എൻ്റെ സംശയങ്ങളെ ദൃഢീകരിച്ചു. അയാളുടെ കൈയക്ഷരം അവൾക്ക് അത്രയ്ക്ക് പരിചിതമാണെന്നും അതിൻ്റെ ഏറ്റവും നിസാരമായ മാതൃക പോലും അവൾ തിരിച്ചറിയുമെന്നുമുള്ള നിഗമനത്തിൽ ഞാൻ എത്തി. ഒറ്റപ്പെട്ട ഈ സംഭവങ്ങളും നിസാരമായ മറ്റു നിരവധി കാര്യങ്ങളും ഒരേ ലക്ഷ്യത്തിൽ തന്നെ വിരൽ ചൂണ്ടി. താങ്കൾ എങ്ങനെയാണ് അവ ശരിയാണോ എന്ന് പരിശോധിച്ചത്? ഞാൻ ആകാംക്ഷയോടെ ഹോംസിനോട് ചോദിച്ചു. ഒരിക്കൽ എൻ്റെ പ്രതിയെ തടഞ്ഞു നിർത്തിക്കഴിഞ്ഞപ്പോൾ ദൃഢീകരണം ലഘുവായിരുന്നു. ഈ മനുഷ്യൻ പണിയെടുത്ത സ്ഥാപനം എനിക്കറിയാമായിരുന്നു. അച്ചടിച്ച് കിട്ടിയ വിവരങ്ങളിൽ നിന്നും പ്രച്ഛന്നതയുടെ എല്ലാം ഞാൻ ഒഴിവാക്കി. മേൽമീശ, കണ്ണട, ശബ്ദം. എന്നിട്ട് ഞാനത് ആ സ്ഥാപനത്തിന് അയച്ചു കൊടുത്തു. അവരുടെ പ്രതിനിധികളിൽ ആരുടെയെങ്കിലും വിവരണങ്ങളുമായി ഇത് യോജിക്കുന്നുണ്ടോ എന്നറിയാൻ ഞാൻ അഭ്യർത്ഥിച്ചു. ടൈപ്പ്റൈറ്ററിന്റെ പ്രത്യേകതകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇവിടെ വരാമോ എന്ന് ചോദിച്ചുകൊണ്ട് അയാളുടെ ഔദ്യോഗിക മേൽവിലാസത്തിൽ ഞാൻ എഴുതുകയും ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ അയാളുടെ മറുപടി ടൈപ്പ് ചെയ്തതായിരുന്നു. നിസാരമെങ്കിലും സവിശേഷമായ ന്യൂനതകൾ അത് പ്രത്യക്ഷപ്പെടുത്തി. ഫെൻ ചർച്ച് തെരുവിലെ വെസ്റ്റ് ഹൗസ് ആൻഡ് മാർ ബാങ്കുകാരുടെ കത്തും എനിക്ക് അതേ തപാലിൽ കിട്ടി. വിവരണം അവരുടെ ജോലിക്കാരനായ മിസ്റ്റർ വിൻഡി ബാങ്കിന്റെ വിവരണവുമായി എല്ലാ കാര്യങ്ങളിലും യോജിക്കുന്നു എന്ന് അവർ അറിയിച്ചു. മിസ് സതർലാൻഡോ? അവരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. കടുവാക്കുട്ടിയെ കടന്നു പിടിക്കുന്നവന് അപകടങ്ങളുണ്ട്. ഒരു സ്ത്രീയിൽ നിന്നും അവളുടെ വിഭ്രാന്ത ദർശനം എടുത്തു മാറ്റുന്നവനും എന്ന പഴയ പേർഷ്യൻ ചൊല്ല് ഓർക്കൂ.